ഉം.
ഭാവത്തോടു കൂടിയാണ്
അതായത് ഒരു സൂപ്പർ കോൺഷ്യസ്നെസ്സിനോട് നമ്മൾ സംസാരിക്കുന്നു എന്നുള്ളൊരു ഭാവം.
അതെ എന്നുള്ളൊരു ഭാവത്തോടു കൂടി നമ്മൾ ചെയ്യുമ്പോഴാണ് അത് റെഡിയാവുക. ഓരോ മന്ത്രത്തിനും ഒരു കാതലുണ്ട്, അതിന് അർത്ഥം കൊടുക്കുന്നൊരു മന്ത്രമുണ്ട്. ഓം നമഃശിവായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് അർത്ഥം കൊടുക്കുന്ന വേർഡ് മായാണ്.
ഉം ഉം. ഉം ഉം ഉം.
എടുത്ത് ഓം നമഃശിവായ എന്ന് പറഞ്ഞാൽ മംഗളകരമായതെന്നുള്ളൊരു അർത്ഥമുണ്ട്. മാ എടുത്ത് മാറ്റി കഴിഞ്ഞാൽ ഓം നശിവായ.
ഉം ഉം.
നാമ ഉപാസനയോടുകൂടി ചൊല്ലണം.
ഉം
നമ്മളിപ്പോൾ ഇപ്പോൾ ഹിന്ദുക്കളാണെങ്കിൽ എല്ലാ നാമങ്ങളും ചൊല്ലും. അരമണിക്കൂറുണ്ടെങ്കിൽ മുപ്പത് ദേവന്മാരുടെ നാമം ചൊല്ലും.
ഉം.
അതൊരു നെഗറ്റീവ് കാര്യമല്ല, പക്ഷെ റിസൾട്ട് കുറവായിരിക്കും.
ഋഷി, നമ്മൾ പണ്ടൊക്കെ ഹിന്ദു കുടുംബങ്ങളിലാണ് വൈകുന്നേരം ആകുമ്പോൾ സന്ധ്യാസമയത്ത് നാമം ജപിക്കും. ഇപ്പം ക്രിസ്ത്യൻ ഫാമിലിയിലാണെന്നുണ്ടെങ്കിൽ കൊന്ത ചൊല്ലും, അല്ലെങ്കിൽ സന്ധ്യാപ്രാർത്ഥനയുണ്ട്. ഇതൊക്കെ ഈ നാമജപങ്ങൾ എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത്?
നാമം എന്ന് പറയുമ്പോൾ നമ്മൾ മന്ത്രവും കൂടെ കൂട്ടി ഞാൻ പറയാം. അപ്പോൾ മന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനനാത്രായത്തെ ഇതി മന്ത്ര എന്നാണ്.
ഉം.
അതായത് മനനം ചെയ്യുന്നവനെ രക്ഷിക്കുന്നതാണ് മന്ത്രം.
ഉം. ഉം.
നാമവും അതേപോലെ തന്നെയാണ്. നാമം എന്ന് പറയുമ്പോൾ നമ്മൾ ഹൈ ഫ്രീക്വൻസി സൗണ്ടാണ് നാമം.
ഉം.
നമ്മൾ സാധാരണ ഒരു രീതിയിലിരിക്കുമ്പോൾ നമ്മളുടെ ബോധം, നമ്മളുടെ ചക്ര ലെവൽ എന്ന് പറയുന്നത് ഏറ്റവും മൂലാധാരവും ചില ആൾക്കാർക്ക് അതിൻ്റെയും താഴെയുള്ള ലെവലാണ് ഉണ്ടാവുക.
ഉം.
വളരെ ക്രൂരമായിട്ടുള്ള ആൾക്കാർക്കൊക്കെ അതിൻ്റെയും താഴെ അതിൻ്റെയും താഴെ ഉണ്ട് ഒരുപാട് ചക്രങ്ങൾ, ഒരുപാട് ലോകങ്ങളൊക്കെ ഉണ്ടെന്ന് പറയും.
ഉം.
അപ്പോൾ ഈ ബോധത്തിനെ നമ്മൾ നാമജപം ചെയ്യുമ്പോൾ ഈ ബോധം ഈ മണിപൂരകം, നേവൽ ചക്ര അല്ലെങ്കിൽ അതിൻ്റെ മുകളിലുള്ള ഹാർട്ട് ചക്ര വരെയൊക്കെ കൊണ്ടുവരും.
ഉം. ഉം.
അപ്പം അങ്ങനെ ചെയ്ത് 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 വരുമ്പോൾ ഇവർ പതിയെ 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 അഡ്വാൻസ് ആയിട്ടുള്ള ആത്മീയ സാധനയിൽ ഇൻട്രസ്റ്റ് ഉണ്ട് അവർക്ക്.
ഉം.
നമ്മൾ ഭാഗവതമൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ നാമജപമാണ് കലിയുഗത്തിലെ ഏറ്റവും വലിയ സാധനം.
ഉം. ഉം.
ഭഗവത്ഗീത എടുത്ത് നോക്കുകയാണെങ്കിൽ കൃഷ്ണൻ പറഞ്ഞിട്ടുള്ള എല്ലാ യജ്ഞങ്ങളിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് ജപയജ്ഞമാണെന്ന് പറയുന്നുണ്ട്. ജപം എന്ന് പറഞ്ഞാൽ ജപിക്കുക, എല്ലായിടത്തും ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ
അതായത് അതൊരു പേരോ അല്ലെങ്കിൽ ഒരു മന്ത്രമോ വാട്ടെവർ
എന്താണോ ഉള്ളത് ആ ഒരു ഇതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈശ്വരൻ്റെ പേരാകാം, ആ ഒരു ഭാവം ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
യത് ഭാവം തദ് ഭവതി എന്നാണ്.
ഉം.
അപ്പോൾ നമ്മൾ ഈശ്വരൻ്റെ പേരിലുള്ള ആൾക്കാരുണ്ട്, അവരെ വിളിച്ചു കഴിഞ്ഞാൽ നാമത്തിൻ്റെ എഫക്റ്റ് ഉണ്ടാവില്ല.
ഉം. ഉം.
നാമം ചെല്ലുമ്പോൾ ആ ഒരു ഭാവം നമ്മുടെ ഉള്ളിൽ വരുമ്പോഴാണ് ആ ഭാവം, ആ ഒരു എന്താ പറയുക, റിസൾട്ട് നമുക്ക് ഉണ്ടാവുക. അങ്ങനെ ജപിച്ച് ജപിച്ച് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി എല്ലായിടത്തും ഉണ്ട്.
ഉം.
ഇപ്പോൾ ഇസ്ലാമിൽ അതിനെ ദിക്ർ എന്ന് പറയും, സുഫിസത്തിൽ.
ഉം. ഉം. ഉവ്വ്.
ഇപ്പോൾ ദിക്ർ ഇഷ്ടം പോലെ ദിക്റുകളുണ്ട്.
ഉം.
ഇപ്പോൾ ഖുറാനിലാണെങ്കിൽ തൊണ്ണൂറ്റി ഒൻപത് നാമങ്ങളുണ്ട്. ഇപ്പോൾ ക്രിസ്ത്യാനിറ്റിയിലാണെങ്കിലും അതിനനുസരിച്ച് ഇഷ്ടം പോലെ നാമങ്ങളുണ്ട്.
ഉവ്വ്.
അപ്പോൾ എന്ത് മതം പ്രധാനമല്ല, നമ്മുടെ മാർഗം പ്രധാനമല്ല, ലക്ഷ്യമാണ് പ്രധാനം.
ഉം. ഉം.
അപ്പോൾ ജപിച്ച ആ ഒരു ഭാവം, ആ പരബ്രഹ്മത്തിനെ, ആ ഒരു നിരാകാരമായിട്ടുള്ള പരബ്രഹ്മത്തിനെ കണക്ട് ചെയ്യാനാണ് നമ്മൾ ജപിക്കുന്നു എന്നുള്ള രീതിയിൽ നമ്മൾ നാമം ചെല്ലുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളിലൊരു പ്രൊട്ടക്ഷൻ ഉണ്ടാവും.
ഉം. ഉം.
നമ്മുടെ ചുറ്റിനും നാമജപം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നവർക്ക് ഒരു ഓറ ക്ലെൻസിങ്ങിൻ്റെ ആവശ്യമില്ല.
ഉം. ഓൾറെഡി അത് ക്ലെൻസ്ഡ് ആയിട്ട് ആയിരിക്കും.
ഫീൽ ചെയ്ത് ചൊല്ലുന്നവർക്ക്.
ആ ആ.
ചില ആൾക്കാർ കണ്ടിട്ടില്ലേ നാമം ചൊല്ലുന്നത് ഒരു ഫീലിങ്ങും ഇല്ലാതെ എന്തെങ്കിലും കിട്ടും, ഇപ്പോൾ ഈ നാമം ചൊല്ലിക്കഴിഞ്ഞാൽ അത് കിട്ടും എന്ന് പറയുമ്പോൾ അത് ചൊല്ലും.
ഉം, ഉം.
അങ്ങനെ ചൊല്ലിയിട്ട് കാര്യമില്ല, ഭാവത്തോടു കൂടി ചൊല്ലിയാൽ മാത്രമേ ഇത് ഫലിക്കത്തുള്ളൂ.
ഉം, ഉം,
അങ്ങനെ ജപിക്കുന്നവർക്ക് ഒരു ഓറ ക്ലെൻസിങ്ങിൻ്റെ ആവശ്യമില്ല. കാരണം നാമം തന്നെ അവിടെ പ്രൊട്ടക്ഷൻ ഉണ്ടാക്കും.
ഉം.
അതിനെയാണ് അപ്പോൾ അത് സാധനയായി മാറും. ഒരു ഒരു കാര്യം തുടർച്ചയായിട്ട് ഒരേ സമയം എല്ലാ ദിവസവും ചെയ്യുമ്പോൾ അത് സാ കുറച്ച് നാൾ കഴിയുമ്പോൾ സാധനയാവും. ഈ സാധന നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ തരാൻ തുടങ്ങും.
ഉം.
ഇതാണ് നാമജപത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത്.
ഉം, ഉം. അത് അപ്പോ ഓരോ വ്യക്തികൾക്കും ഇപ്പോൾ ഓരോ നക്ഷത്രക്കാരൊക്കെ അവർക്ക് അവരുടെ ആ ഒരു എനർജി അനുസരിച്ചിട്ട് ഓരോ ദേവന്മാരുണ്ടായിരിക്കുമല്ലോ.
ഉണ്ടാവും.
അപ്പൊ നമ്മൾ നാമം ജപിക്കുമ്പോൾ അത് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ടോ?
അങ്ങനെ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല സ്പിരിച്വലി സംസാരിക്കുമ്പോൾ.
ഉം.
ജ്യോതിഷപരമായിട്ട് സംസാരിക്കുമ്പോൾ അങ്ങനെ ശ്രദ്ധിക്കണം. പക്ഷെ സ്പിരിച്വലി നമ്മൾ പറയുകയാണെങ്കിൽ നമുക്ക് ഏത് നാമം ഉച്ചരിക്കുമ്പോഴാണോ ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ് കിട്ടുന്നത്, ഏറ്റവും കൂടുതൽ കണക്ഷൻ കിട്ടുന്ന ആ നാമമാണ് നമ്മൾ ഉച്ചരിക്കേണ്ടത്.
ഉം. അത് ശരി. ആ.
ചിലപ്പോൾ വേറെ ഏതെങ്കിലും ഇപ്പോൾ ചില ആൾക്കാർ, ഇപ്പോൾ ഒരാൾ ഇപ്പം ഞാൻ പറയുകയാണ് ഈ നാമം ജപിക്കൂ നിങ്ങൾക്ക് നല്ലതുണ്ടാവും. അപ്പോൾ ജപി ഇപ്പോൾ എലിസബത്തിന് ജപിച്ചിട്ട് ഒരു ഒന്നും തോന്നുന്നില്ലെങ്കിൽ അത് തുടർ തുടരേണ്ട ആവശ്യമില്ല. എലിസബത്തിന് എന്ത് നാമമാണോ ചൊല്ലാൻ തോന്നുന്നത്, നമുക്ക് എന്താണോ ചൊല്ലാൻ തോന്നുന്നത് അതാണ് നമ്മൾ ജപിക്കേണ്ടത്.
ഉം, ഉം.
അത് ജപിച്ചാൽ മാത്രമേ നമുക്ക് റിസൾട്ട് ഉണ്ടാവുള്ളൂ.
ഓക്കെ. അപ്പൊ ഋഷി, നമുക്ക് ഒരു ഒരു സാധാരണക്കാരന് ചിലപ്പോൾ ഇതിനെപ്പറ്റി ഒന്നും വലിയ അറിവുണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ നമ്മളത് അവർക്ക് എന്താണ് അതൊരു അഡ്വൈസ് ചെയ്യാൻ പറ്റുക? ഇവർ ഏത് നാമം ജപിക്കണമെന്ന് അവർക്ക് എങ്ങനെ അത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും?
അത് നമ്മളൊന്ന് ജസ്റ്റ് നാമം ചൊല്ലുന്നത് അത് മാ നാമ ഉപാസനയോടുകൂടി ചൊല്ലണം.
ആ.
നമ്മളിപ്പോൾ ഇപ്പോൾ ഹിന്ദുക്കളാണെങ്കിൽ എല്ലാ നാമങ്ങളും ചൊല്ലും.
ഉം, ഉം.
അരമണിക്കൂറുണ്ടെങ്കിൽ മുപ്പത് ദേവന്മാരുടെ നാമം ചൊല്ലും.
ഉം.
അതൊരു നെഗറ്റീവ് കാര്യമല്ല, പക്ഷെ റിസൾട്ട് കുറവായിരിക്കും.
ഉം.
നമ്മൾ ആ ഒരു നമുക്കൊരു ഇഷ്ടദൈവം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഒരു ഉപാസനയായിട്ട് നമ്മൾ അവരുടെ തന്നെ നാമം ചൊല്ലുകയാണെങ്കിൽ ഒന്നോ രണ്ടോ പേരാണെങ്കിലും കുഴപ്പമില്ല, എല്ലാം ഒന്ന് തന്നെയാണ്.
ഉം, ഉം.
ഇപ്പോൾ നമ്മളൊരു പ്രിസത്തിനകത്ത് വൈറ്റ് ലൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് സെവൻ കളേഴ്സ് വരും.
ഉം.
ഈ സെവൻ കളേഴ്സ് എന്തൊക്കെയാണ്? മഴവില്ലിൻ്റെ കളേഴ്സാണ്.
അതെ.
പച്ച പോലെയല്ല മഞ്ഞ ഇരിക്കുന്നത്, മഞ്ഞ പോലെയല്ല ചുവപ്പിരിക്കുന്നത്.
ഉം. ചുവപ്പ്. ഉം.
എല്ലാം വ്യത്യാസമായിട്ട് തോന്നുകയാണെങ്കിലും ഇതെല്ലാം വരുന്നത് വൈറ്റ് ലൈറ്റിൽ നിന്നാണ്.
അതെ.
അതിനെയാണ് നമ്മൾ ഉപനി നമ്മൾ ഉപനിഷത്തിൽ പറയുന്ന ഏകം സത് വിപ്ര ബഹുധാ വദന്തി. സത്യം ഒന്നാണ്, പക്ഷെ പല രീതിയിൽ റെപ്രസെൻ്റ് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ.
ഉം. ഇന്റർപ്രിട്ടേഷൻ വരുന്നു ഇതില്.
Interpretation different. അപ്പോൾ ഏത് നാമമാണ് നമുക്കുള്ളത്, നമ്മുടെ ഇഷ്ട ദൈവത്തിനെ സെലക്ട് ചെയ്തത് അത് ജപിക്കുകയാണെങ്കിൽ അത് നമുക്ക് ഇഷ്ട നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നൊരു നാമം.
ഉം, ഉം.
ഒരു ദേവന് തന്നെ ഇഷ്ടം പോലെ നാമങ്ങളുണ്ടാവും അല്ലേ?
ഉം, ഉം.
ഇപ്പോൾ വിഷ്ണു സഹസ്രനാമം അല്ലെങ്കിൽ ഇഷ്ടം പോലെ ആ ലളിത രാമനാമം.
ലളിതാ സഹസ്രനാമം. ഉം.
രാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യനും മാ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദ്രനുമാണ്.
ചന്ദ്രനാണ്.
ഇപ്പൊ രാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഓം നമഃശിവായ അല്ലെങ്കിൽ ഓം നമോ നാരായണ, ഈ രണ്ട് മന്ത്രങ്ങളുടെ ചേർച്ചയാണ്. കാരണം ഓരോ മന്ത്രത്തിനും ഒരു കാതലുണ്ട്, അതിന് അർത്ഥം കൊടുക്കുന്ന ഒരു മന്ത്രമുണ്ട്. ഓം നമഃശിവായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് അർത്ഥം കൊടുക്കുന്ന വേർഡ് മായാണ്.
ഉം ഉം. ഉം ഉം ഉം.
എടുത്ത് ഓം നമഃശിവായ എന്ന് പറഞ്ഞാൽ മംഗളകരമായതെന്നുള്ളൊരു അർത്ഥമുണ്ട്. മാ എടുത്ത് മാറ്റി കഴിഞ്ഞാൽ ഓം നശിവായ.
ഉം ഉം ഉം.
ഓം നമോ നാരായണയുടെ അതിന് ഏറ്റവും അർത്ഥം കൊടുക്കുന്ന രായാണ്. അതെടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഓപ്പോസിറ്റ് ആവും.
ഉം ഉം.
ഇത് രണ്ടും കൂടെ ചേരുന്നതാണ് രാമ.
ഉം ഉം. ഉം ഉം.
അപ്പം ഏതാണോ നമുക്ക് കൂടുതൽ ഫീൽ ചെയ്യുന്ന മന്ത്രം അത് ചാൻറ്റ് ചെയ്യണം. അത് ചാൻറ്റ് ചെയ്യുമ്പോൾ നമ്മളത് സെലക്ട് ചെയ്യാൻ കുറച്ച് സമയം എടുക്കണം.
ഉം ഉം ഉം.
നമ്മളൊരു ഇരുന്ന് നമ്മളൊന്ന് ചൊല്ലി നോക്കി പരീക്ഷിച്ച് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടതാണ്.
ഉം ഉം.
ഒരു ഒരു സുപ്രഭാത ചില ആൾക്കാർക്ക് സ്പിരിച്വൽ ആയിട്ടുള്ളവർക്ക് അത് വരും.
ഉം ഉം.
പക്ഷെ എന്നാലും കൂടുതലായിട്ട് ആ ഒരു ഇരുന്ന് നമ്മൾ സെലക്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
ഉം ഉം. അപ്പൊ എല്ലാവരും ഇതുപോലെ ആ, നാമജപങ്ങൾ ലൈഫിൽ ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾ ചെയ്യണം എന്ന് തന്നെയാണ് അല്ലേ?
നാമജപം ചെയ്താൽ നല്ലതാണ്.
ഉം ഉം.
എല്ലാവർക്കും നാമജപം ചെയ്യണമെന്ന് നിർബന്ധമില്ല. ചിലവർക്ക് ധ്യാനമായിരിക്കും കൂടുതൽ ഇഷ്ടം. പക്ഷെ നാമപ നാമജപം ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ആരെങ്കിലും നമ്മൾ പണ്ടുള്ള പോലെ നമുക്ക് ഗുരുവാണെന്നും പറഞ്ഞിട്ട്
ഉം ഉം. അതെ, ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്.
പറ്റ ഒരുപാട് തട്ടിപ്പുകൾ ഉണ്ടായതുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ശുദ്ധീകരണം ഉണ്ടാവും.
ആ. ഉം ഉം ഉം.
അപ്പോൾ നമുക്ക് ആ ഒരു ദൈവത്തിൻ്റെ ഗൈഡൻസ് നമുക്ക് തനിയെ വരും.
ഉം.
അപ്പം അതുകൊണ്ട് നാമജപം ഈ കാലഘട്ടത്തിൽ ആവശ്യമാണ്,
ഉം ഉം. അതായത് ഈ ഒരു നമ്മുടെ ഇത് പുരാണങ്ങളിൽ പറയുന്ന ഒരു കലിയുഗത്തിൽ.
കലിയുഗത്തിൽ ആവശ്യമാണ്.
ഉം ഉം.
എല്ലാ ഗ്രന്ഥത്തിലും അത് പറയുന്നുണ്ട്.
ഉം ഉം ഉം.
അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ നാമജപം ചെയ്യണം. അത് എല്ലാ മതത്തിലും പറഞ്ഞിട്ടുള്ളതായതുകൊണ്ട് എല്ലാവരും ചെയ്യേണ്ടതാണ്. ഇന്ന മതത്തിലുള്ളവർ മാത്രമല്ല, നാമജപം എന്ന് പറയുമ്പോൾ ഏതെങ്കിലും പർട്ടിക്കുലർ മതത്തിൻ്റെ അല്ല.
ഉം. ഉം ഉം.
അതുകൊണ്ട് എല്ലാവരും ചെയ്യുമ്പോൾ എല്ലാവർക്കും ആ ഹൃദയം ശുദ്ധിയാവും.
ഉം.
ഹൃദയം ശുദ്ധിയാവും ആയാൽ മാത്രമേ, ഹൃദയം കൊണ്ടാണ് ഈശ്വരനുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, വാക്കുകൾ കൊണ്ടല്ല, അല്ല ചിന്തകൾ കൊണ്ടല്ല.
ഉം ഉം.
ഹൃദയം ശുദ്ധിയായാൽ മാത്രമേ ഈശ്വരനുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടല്ലേ നമ്മൾ ബൈബിളിൽ പറയുന്നത് kingdom of God is in your heart എന്നല്ലേ പറയുന്നത്.
ഉം ഉം. അതെ, നിന്റെ രാജ്യം വരണമേ.
അതെ അതെ.
ആ.
അപ്പോൾ ആ ഒരു കണക്ഷൻ വരണമെങ്കിൽ ഹൃദയം ശുദ്ധിയാക്കാൻ ഏറ്റവും നല്ലത് നാമജപമാണ്. ഭാവത്തോടു കൂടിയുള്ള നാമജപം, വെറുതെയുള്ള നാമജപമല്ല.
ഉം ഉം.
ഇപ്പൊ നമ്മുടെ മോൻ്റെ പേരോ അല്ലെങ്കിൽ കൂട്ടുകാരൻ്റെ പേരോ അല്ലെ ഹരിന്നോ രാമനെന്നോ അല്ലായിരിക്കും.
അതെ അതെ. ഉം ഉം. ആ ആ.
അവരെയൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതാ ഭാവം വേണം.
ഉം.
ഭാവത്തോടു കൂടിയാണ്,
അതായത് ഒരു സൂപ്പർ കോൺഷ്യസ്നെസ്സിനോട് നമ്മൾ സംസാരിക്കുന്നു എന്നുള്ളൊരു ഭാവം.
അതെ എന്നുള്ളൊരു ഭാവത്തോടു കൂടി നമ്മൾ ചെയ്യുമ്പോഴാണ് അത് റെഡിയാവുക.
ഉം. അതെ അതെ, ഓക്കെ, നന്ദി.
Thank you.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.